കൂത്തുപറമ്പ് നഗരത്തിലെ ഡ്രൈനേജിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്ത് ശുചീകരിക്കുന്നത് സംബന്ധിച്ച് മാസങ്ങളായി സമീപ കച്ചവടക്കാർ നൽകിയ പരാതിക്ക് പരിഹാരവുമായി അധികൃതർ രംഗത്ത്. നഗരസഭയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് ഗോകുൽ സ്ട്രീറ്റിലെ മാലിന്യവാഹിനിയായ ഡ്രൈനേജ് ശുചീകരിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. ഡ്രൈനേജിലെ മലിനജലം റോഡിലേക്ക് ഒഴുകിവന്ന് യാത്രക്കാർക്കും സമീപത്തെ കച്ചവടക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത് ഗ്രാമിക ന്യൂസ് വാർത്ത നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
ദിനംപ്രതി നൂറുകണക്കിന് യാത്രക്കാരും സ്കൂൾ വിദ്യാർത്ഥികളും കടന്നുപോകുന്ന ഗോകുൽ സ്ട്രീറ്റിൽ മാലിന്യവാഹിനിയായ ഡ്രൈനേജ് നിറഞ്ഞൊഴുകുന്നത് സംബന്ധിച്ച് തങ്ങൾ മാസങ്ങളായി ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതായിരുന്നു ഗോകുൽ സ്ട്രീറ്റിലെ കച്ചവടക്കാരുടെ പരാതി. ഡ്രൈനേജിലെ ചീഞ്ഞഴുകിയ മാലിന്യങ്ങളുടെ ദുർഗന്ധത്താൽ സ്ട്രീറ്റിലൂടെ യാത്രക്കാർക്ക് മൂക്ക് പൊത്താതെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ഗോകുൽ സ്ട്രീറ്റിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും എന്നാൽ സ്ട്രീറ്റിലെ വ്യാപാരികൾക്ക് മലിനജലം നിറഞ്ഞ ഓടകൾക്ക് മുന്നിലിരുന്ന് കച്ചവടം നടത്തേണ്ട ഗതികേടാണെന്നുമാണ് കച്ചവടക്കാർ പറഞ്ഞത്. ടൗണിലെ വിവിധ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ളവയാണ് ഈ ഡ്രൈനേജിൽ കെട്ടിക്കിടക്കുന്നതെന്നും നിരവധി പേർ സഞ്ചരിക്കുന്ന റോഡായതിനാൽ മലിനജലം പരന്നൊഴുകുന്നത് പകർച്ചവ്യാധി ഭീഷണിയും ഉയർത്തുന്നുണ്ടെന്നും അതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഡ്രൈനേജ് വൃത്തിയാക്കി മലിനജലം തടസ്സം കൂടാതെ ഒഴുകുന്നതിന് സാഹചര്യം ഒരുക്കണമെന്നുമായിരുന്നു യാത്രക്കാരുടെയും കച്ചവടക്കാരുടെയും ആവശ്യം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തിങ്കളാഴ്ച നഗരസഭയുടെ നേതൃത്വത്തിൽ സ്ലാബുകൾ മാറ്റി ഡ്രൈനേജിലെ ചളിയും മാലിന്യവും നീക്കം ചെയ്യൽ പ്രവൃത്തി ആരംഭിച്ചത്. മാസങ്ങളായുള്ള പരാതിക്കൊടുവിലാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ നിലവിൽ പരിഹാരം കാണുന്നതെന്നും ഡ്രൈനേജിലെ മാലിന്യം നീക്കം ചെയ്യുന്ന പ്രവൃത്തി നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ടെന്നും കച്ചവടക്കാരൻ പി ബിനോയ് പറഞ്ഞു.
ഈ മാലിന്യം നിറഞ്ഞ അഴുകിയ വെള്ളം ഒലിച്ചു പോകുന്നത് അത് പുറത്തേക്ക് റോഡിലൂടെ നടന്നു പോകുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത കച്ചവടം നടത്തുന്ന സ്ഥാപനത്തിലെ ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത് ഒരു നാല് മാസം മുന്നേ തന്നെ നമ്മൾ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു പരാതി അനുസരിച്ച് ഒരു എന്ന് പറയണ്ടേ നമുക്ക് അനുയോജ്യമായ കച്ചവടക്കാർക്കും നാട്ടുകാർക്കും അനുയോജ്യമായ രീതിയിലുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതിനുശേഷം നമ്മൾ മൂന്ന് തവണ പരാതി കൊടുത്തിട്ടും പിന്നീടും ഇതേ പ്രവൃത്തി തന്നെ തുടർന്ന് അനുസരിച്ചാണ് നമ്മൾ പരാതി നൽകി. പിന്നീടും പരാതി നൽകിയ ശേഷം മുനിസിപ്പാലിറ്റിയുടെ ആരോഗ്യ വകുപ്പിൻ്റെ അധികൃതർ വന്ന് ഇങ്ങനെ ഒരു പുനഃപരിപാടി നടത്താൻ, ഡ്രൈനേജ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് മാറ്റി പുനഃസ്ഥാപിക്കാൻ, നല്ല രീതിയിലേക്ക് പുനഃസ്ഥാപിക്കാൻ വേണ്ടി നടപടി സ്വീകരിച്ചത്. അത് കഴിഞ്ഞു ഒരു നാല് ദിവസം ആകുമ്പോഴേക്കും പിന്നെയും അതേ അതേ നിലപാടിൽ തന്നെ പിന്നെയും എത്തിയതിന് ശേഷമാണ് നമ്മൾ പിന്നീട് ഇന്നും ഇന്ന് രാവിലെ വന്ന സമയത്ത് ഫുൾ അഴുകിയ വെള്ളം പുറത്തേക്ക് റോഡിലൂടെ ഒഴുകിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം അധികാരികൾ വിളിച്ച സമയത്ത് തന്നെ അവർ ഉടനടി വന്നു ഇതിനുള്ള പരി നടപടി സ്വീകരിക്കും, ഇന്ന് തന്നെ ഡ്രൈനേജ് ക്ലീൻ ചെയ്താന്ന് പറഞ്ഞുകൊണ്ട് അവർ പോവുകയുണ്ടായത്. നന്ന രാവിലെ തന്നെ അവർ ഈ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
പക്ഷേ കൂത്തുപറമ്പ് മാലിന്യമുക്ത മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസമാകുന്ന തന്നെ കൂത്തുപറമ്പിൻ്റെ ഹൃദയഭാഗമായ ഗോകുലത്തെ തെരുവിൽ തന്നെ ഇങ്ങനൊരു അവസ്ഥയുണ്ടായത് നമുക്ക് എല്ലാവർക്കും വേദനാജനകമായ കാര്യമാണ്.
Gramika news, Koothuparamba.